അപ്പോൾ കാർഷിക രംഗം അഭിവൃദ്ധിപ്പെടുക, കർഷകരുടെ നില മെച്ചപ്പെടുക എന്ന് പറഞ്ഞാൽ കർഷകരുടെ വരുമാനം വർദ്ധിക്കണം. അപ്പം അതിന് നമ്മളൊരു ചെറിയ സങ്കല്പം, നിലവിലുള്ളതിൽ നിന്നും അൻപത് ശതമാനമെങ്കിലും വരുമാനം വർദ്ധിപ്പിക്കാനാവണം. ആ ഒരു കാഴ്ചപ്പാടോടെയുള്ള പ്രവർത്തനമാണ് സംസ്ഥാന സർക്കാർ ഇപ്പോൾ നടത്തുന്നത്. കാർഷിക മേഖലയ്ക്ക് നല്ല പിന്തുണയാണ് വലിയ സാമ്പത്തിക പരിമിതികൾക്കുള്ളിലും സർക്കാർ നൽകി വരുന്നത്. ഇത്തവണത്തെ ബജറ്റിൽ തന്നെ നമുക്കത് കാണാൻ കഴിയും. വിള പരിപാലനത്തിന് അഞ്ഞൂറ്റി മുപ്പത്തഞ്ച് കോടി തൊണ്ണൂറ് ലക്ഷം രൂപ, വിള ആരോഗ്യ പരിപാലന പദ്ധതികൾക്ക് പതിമൂന്ന് കോടി രൂപ, വിഷരഹിത പച്ചക്കറി വികസനത്തിന് എഴുപത്തെട്ട് കോടി നാൽപ്പത്തഞ്ച് ലക്ഷം രൂപ, കുട്ടനാട് മേഖലയിലെ കാർഷിക വികസനത്തിന് മുപ്പത്തഞ്ച് കോടി രൂപ. ഇതൊക്കെ നമ്മുടെ ഈ പരിമിതികൾക്കുള്ളിൽ പുതുതായി നമ്മൾ നടപ്പാക്കുന്ന പദ്ധതികളാണ്. റബ്ബറിൻ്റെ താങ്ങുവില നല്ല രീതിയിൽ വർദ്ധിക്കണമെന്നാണ് നമ്മൾ ലക്ഷ്യമിട്ടിട്ടുള്ളത്. ഇരുന്നൂറ്റൻപത് രൂപയെങ്കിലും ആക്കി മാറ്റണമെന്ന് തന്നെയാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്. അതിനാവശ്യമായ സഹായം കേന്ദ്ര ഗവൺമെൻറ്റിൽ നിന്നാണ് ലഭിക്കേണ്ടത്. പക്ഷേ കേന്ദ്രം അങ്ങനെ സഹായിക്കാൻ ഇപ്പോൾ തയ്യാറല്ല. അതിൻ്റെ ഭാഗമായാണ് നമ്മുടെ പരിമിതികൾക്കുള്ളിൽ നിന്നുകൊണ്ട് തൽക്കാലം നൂറ്റി എൺപത് രൂപയായി വർദ്ധിപ്പിക്കാൻ നിശ്ചയിച്ചത്. വിവിധ രീതിയിലുള്ള സഹായം ഇതിൻ്റെ ഭാഗമായി പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതിൽ നെല്ലുൽപാദക കാർഷിക ആവാസ യൂണിറ്റുകൾക്ക് തൊണ്ണൂറ്റി മൂന്ന് കോടി അറുപത് ലക്ഷം രൂപ, നമ്മുടെ നാളികേര കൃഷി വികസനത്തിന് അറുപത്തഞ്ച് കോടി രൂപ, ഫലവർഗ കൃഷി വികസനത്തിന് പതിനെട്ട് കോടി തൊണ്ണൂറ്റേഴ് ലക്ഷം രൂപ. ഇത്തരത്തിലുള്ള നടപടികൾ നാം സ്വീകരിച്ചിട്ടുണ്ട്. നമ്മൾ കാണേണ്ടത് ഇത്തരം പദ്ധതികളുടെ ഗുണഭോക്താക്കളിലെ ഇരുപത്തഞ്ച് ശതമാനത്തോളം സ്ത്രീകളാണ്.
ഇപ്പോൾ കാർഷികോൽപ്പന്ന വിപണന പദ്ധതിക്ക് നാൽപ്പത്തി മൂന്ന് കോടി തൊണ്ണൂറ് ലക്ഷം രൂപ, മണ്ണ് ജലസംരക്ഷണത്തിന് എൺപത്തി മൂന്ന് കോടി തൊണ്ണൂറ്റൊൻപത് ലക്ഷം രൂപ, മൃഗസംരക്ഷണത്തിന് ഇരുന്നൂറ്റി എഴുപത്തേഴ് കോടി പതിനാല് ലക്ഷം രൂപ, ക്ഷീരവികസനത്തിന് നൂറ്റൊൻപത് കോടി ഇരുപത്തഞ്ച് ലക്ഷം രൂപ. നമ്മൾ വിവിധ മേഖലയിൽ വകയിരുത്തിയ പണത്തിൻ്റെ കണക്കാണിത്. ഇപ്പം നമ്മൾ ഞങ്ങളും കൃഷിയിലേക്ക് എന്നൊരു പദ്ധതി വിജയകരമായി തന്നെ മുന്നോട്ട് പോകുന്ന നിലയിപ്പോൾ ഉണ്ട്. അതിൽ നമ്മൾ ഉദ്ദേശിച്ചത് എന്താ? മുഴുവൻ കുടുംബങ്ങളെയും കൃഷിയിലേക്ക് കൊണ്ടുവരിക എന്നുള്ളതാണ്. നല്ല പ്രതികരണമാണ് അതിനുണ്ടായത്. അതിൻ്റെ ഭാഗമായി കൃഷിക്കൂട്ടങ്ങൾ ഉൽപാദനം, മൂല്യവർദ്ധനവും വിപണനവും സേവനം, ഈ മൂന്ന് മേഖലകളിൽ ഫലപ്രദമായി ഇടപെടുന്നതിനാണ് കൃഷിക്കൂട്ടങ്ങൾ രൂപീകരിക്കുക എന്നത് ഈ പദ്ധതിയിലെ ഉദ്ദേശമായി പറഞ്ഞത്. ഇപ്പം നമ്മുടെ സംസ്ഥാനത്ത് നല്ല തോതിൽ കൃഷിക്കൂട്ടങ്ങൾ വന്നു കഴിഞ്ഞു. ഇരുപത്തി മൂവായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തഞ്ച് കൃഷിക്കൂട്ടങ്ങൾ ഇപ്പോൾ വന്നു കഴിഞ്ഞിട്ടുണ്ട്. ഇതിലുള്ള ഒരു പ്രത്യേകത, ഇതിൽ ഇരുപത് ശതമാനത്തോളം വിവിധ ഉൽപ്പന്നങ്ങളുടെ മൂല്യവർദ്ധനവുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന സ്ഥാപനങ്ങളാണ്. മറ്റൊരു പ്രത്യേകതയുള്ളത്, ഈ കൃഷിക്കൂട്ടങ്ങൾ തൊഴിൽ സാധ്യതയും വർദ്ധിപ്പിക്കുന്നുണ്ട്. ഈ കൃഷിക്കൂട്ടങ്ങളിലൂടെ മൂന്ന് ലക്ഷത്തിലധികം തൊഴിലവസരങ്ങൾ നമ്മുടെ കാർഷിക മേഖലയിൽ സൃഷ്ടിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. കോവിഡ് നമ്മുടെ നാടിനെ ആകെ സ്തംഭിപ്പിച്ച ഒന്നായിരുന്നെങ്കിലും ആ ഘട്ടത്തിൽ നാം കൃഷിയിൽ ശ്രദ്ധിക്കാൻ ഒരഭ്യർത്ഥന നടത്തിയപ്പോൾ അത്ഭുതകരമായ പ്രതികരണമായിരുന്നു ആളുകൾ. നല്ല രീതിയിൽ അതിനനുകൂലമായിട്ടുള്ള നടപടികളാണ് നാടാകെ ഉണ്ടായത്. അതിൽ വിദ്യാർത്ഥികളും യുവാക്കളുമെല്ലാം നല്ല തോതിൽ ആകർഷകരായി. ഇപ്പം നമ്മുടെ കാർഷിക രംഗത്ത് പുതിയ മാറ്റങ്ങൾ കൊണ്ടുവരുന്നതിന് പോളി ഹൗസുകൾ പോളി ഹൗസുകൾ നമ്മൾ വിദേശത്ത് പോയാൽ നമ്മുടെ കാലാവസ്ഥ പോലത്തെ അല്ലല്ലോ വിദേശത്തെ കാലാവസ്ഥ. നമ്മുടെ നാട്ടിലെ കാലാവസ്ഥ പോലത്തെ കാലാവസ്ഥ അപൂർവമല്ലേ മറ്റ് പലയിടങ്ങളിലുള്ളൂ. പുറത്ത് അതിതീവ്ര കാലാവസ്ഥയായിരിക്കുമല്ലോ, ഒന്നുകിൽ തണുപ്പ് അല്ലെങ്കിൽ ചൂട്. അപ്പോൾ ഈ മിതശീതോഷ്ണം അത് ഈ പച്ച കൃഷിക്ക് വേണ്ടുന്ന കാലാവസ്ഥ ഈ ഹൗസിൽ സൃഷ്ടിക്കുകയാണ്, പോളി ഹൗസിൽ സൃഷ്ടിക്കുകയാണ്. അപ്പം അത് വലിയ തോതിൽ ക്രമീകരിച്ചാണ് അത്തരമൊരു അന്തരീക്ഷം ഉണ്ടാക്കുന്നത്. എന്നാൽ വലിയ തോതിൽ മിച്ചമുണ്ടാക്കുന്ന കൃഷിയാണത്. നല്ല സാങ്കേതിക വൈദഗ്ധ്യം നേടിയവർ ഇത്തരം കൃഷി ഫാമുകൾ നടത്തുന്നത് നമുക്ക് കാണാൻ പറ്റും. നല്ല വലിയ തോതിലുള്ള സൗകര്യത്തോടു കൂടി ഈ ഹാളിൻ്റെയൊക്കെ വലിയ ഇരട്ടിയിലധികം നീളത്തിൽ കിടക്കുന്ന പോളി ഹൗസുകൾ കാണാൻ കഴിയും, എല്ലാവിധ സൗകര്യങ്ങളോടും കൂടി. അപ്പോൾ നമ്മൾ അത്തരം പോളി ഹൗസുകൾ നിർമ്മിക്കാനുള്ള പ്രവർത്തനം ഇവിടെ ആരംഭിച്ചു. നമ്മൾക്ക് നമുക്ക് അത്തരത്തിലുള്ള പോളി ഹൗസുകൾ ആവശ്യമില്ല യഥാർത്ഥത്തിൽ. അത് അവിടുത്തെ കാലാവസ്ഥക്ക് വേണ്ടിയാണ് ഇത്തരം പോളി ഹൗസുകൾ വന്നത്. നമുക്ക് രൂക്ഷമായി വരുന്ന മഴയെ തടുക്കലേ വേണ്ടൂ, മഴമറ മതി. അങ്ങനെയാണ് പിന്നെ നമ്മൾ മഴമറയിലേക്ക് എത്തിയത്. പക്ഷേ എത്ര വലിയ പ്രതികരണമായിരുന്നു. ഞാൻ ആ ടാർഗറ്റ് ഇപ്പോൾ കൃത്യമായിട്ട് ഓർക്കുന്നില്ല, ഒരു സങ്കല്പത്തിലൊരു നമ്പർ ഞാൻ പറയാം, ആയിരം എന്ന് വെച്ചോ. അത് വളരെ വേഗം കഴിഞ്ഞു കഴിഞ്ഞു ആ ടാർഗറ്റ് പൂർത്തിയായി, ആളുകൾ സ്ഥാപിച്ചു കഴിഞ്ഞു എന്നുള്ളതാണ്. അപ്പോൾ പോളി ഹൗസുകൾ, മഴമറകൾ, ഇപ്പോഴത്തെ പുതിയ രീതികളിൽ അക്വാപോണിക്സ്, ഹൈഡ്രോപോണിക്സ്, ഇതിലൊക്കെ നല്ല താല്പര്യമുള്ള യുവജനങ്ങളുണ്ട്. അപ്പോൾ കാർഷിക രംഗത്ത് പഴയ തലമുറയും പുതിയ തലമുറയും എല്ലാം വരാൻ ഇപ്പോൾ തയ്യാറാകുന്നുണ്ട്. അപ്പോൾ അവരെ ഈ രംഗത്ത് പിടിച്ചു നിർത്താനും അവർക്ക് പ്രോത്സാഹനം നൽകാനുമുള്ള പദ്ധതികളാണ് കൃഷി വകുപ്പ് ഇപ്പോൾ നടത്തിപ്പോകുന്നത്.
നെൽകൃഷിയുടെ കാര്യത്തിൽ പ്രത്യേകമായ ശ്രദ്ധയാണ് സർക്കാരിൻ്റെ ഭാഗത്തുനിന്നുണ്ടായിട്ടുള്ളത്. ഇപ്പോൾ ഉൽപാദനക്ഷമത ഹെക്ടറിന് രണ്ടായിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തേഴ് കിലോ ആയിരുന്നു നേരത്തെ. ഇപ്പോഴത് നാലായിരത്തി അഞ്ഞൂറ്റി അറുപത് കിലോ ആയി ഉയർന്നിട്ടുണ്ട്. നല്ല ഫലം സൃഷ്ടിക്കാൻ നമുക്ക് കഴിഞ്ഞു എന്നർത്ഥം. രണ്ടായിരത്തി പതിനാറില് ഒരു ലക്ഷത്തി എഴുപത്തൊന്നായിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റെട്ട് ഹെക്ടറിലാണ് നെൽകൃഷി ഉണ്ടായിരുന്നത്. തരിശുരഹിത ഗ്രാമങ്ങൾ വന്നല്ലോ. തരിശുരഹിത ഗ്രാമം, തരിശുരഹിത മണ്ഡലം എന്നൊക്കെ വന്നപ്പോൾ തരിശൊക്കെ കൃഷി ചെയ്യുന്ന അവസ്ഥ വന്നല്ലോ. നേരത്തെയുള്ളത് ഒരു ലക്ഷത്തി എഴുപത്തൊന്നായിരമാണെങ്കിൽ ഇപ്പോൾ അത് രണ്ട് ലക്ഷത്തി അയ്യായിരം ഹെക്ടറായി വർദ്ധിച്ചു. നല്ല തോതിൽ കൃഷിയിടവും വർദ്ധിച്ചു എന്നർത്ഥം. മാത്രമല്ല, നെൽവയൽ ഉടമകൾക്ക് നെൽകൃഷി പ്രോത്സാഹിപ്പിക്കുന്നതിന് ഓരോ ഹെക്ടറിനും മൂവായിരം രൂപ വീതം റോയൽറ്റി നൽകുന്നുണ്ട്. നെല്ല് സംഭരണം അത് കാര്യക്ഷമമാക്കാനുള്ള ഒട്ടേറെ നടപടികളാണ് സർക്കാർ സ്വീകരിച്ചു വന്നിട്ടുള്ളത്. ഈ സീസൺ എടുത്താൽ ഇതുവരെ രണ്ട് ലക്ഷത്തി മുപ്പത്തിനാലായിരത്തി അഞ്ഞൂറ്റി എഴുപത്തി മൂന്ന് കർഷകരിൽ നിന്ന് ഒരു ലക്ഷത്തി നാൽപ്പത്തി ഏഴായിരത്തി നാൽപ്പത്തി ഏഴായിരം മെട്രിക് ടൺ നെല്ല് സംഭരിക്കാനായിട്ടുണ്ട്. സംഭരണ വിലയായി അറുപത്തയ്യായിരത്തി അഞ്ഞൂറ്റി മുപ്പത്തഞ്ച് കർഷകർക്ക് മുന്നൂറ്റി മുപ്പത്തഞ്ച് കോടി പത്ത് ലക്ഷം രൂപ വിതരണം ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ വീണ്ടും നെല്ല് സംഭരിക്കേണ്ട ഘട്ടമാണ് പാലക്കാട്. അതിന് നല്ല മുൻഗണന കൊടുക്കണം എന്നും നിശ്ചയിച്ചിട്ടുണ്ട്. നെല്ല് സംഭരണത്തിനായി കഴിഞ്ഞ ദിവസം സിവിൽ സപ്ലൈസ് കോർപ്പറേഷന് ഇരുന്നൂറ്റി മൂന്ന് കോടി തൊണ്ണൂറ് ലക്ഷം രൂപ കൂടി അനുവദിച്ചിട്ടുണ്ട്. ഇപ്പം താങ്ങുവില സഹായം കേന്ദ്ര സർക്കാർ കുറേ നാളായി കുടിശ്ശികയാക്കി വെച്ചിരിക്കുകയാണ്. പക്ഷേ കേന്ദ്ര സർക്കാർ കുടിശ്ശികയാക്കി വെച്ച തുകയടക്കം സംസ്ഥാന സർക്കാർ കൊടുത്തു കഴിഞ്ഞതാണ്. ഇപ്പം നോക്കിയാൽ മൂന്ന് വർഷമായി കേന്ദ്ര സർക്കാർ വരുത്തിയ കുടിശ്ശിക എഴുന്നൂറ്റി അറുപത്തി മൂന്ന് കോടി രൂപയാണ്. ഈ വർഷത്തത് മാത്രമാണ് മുന്നൂറ്റി എൺപത്തെട്ട് കോടി എൺപത്തൊന്ന് ലക്ഷം. അതായത് സംസ്ഥാന ഗവൺമെൻറ് ചെലവിട്ട് കഴിഞ്ഞു. സംസ്ഥാന ഗവൺമെൻറ്റിന് കിട്ടേണ്ടത് കിട്ടുന്നില്ല എന്നർത്ഥം. അത് കേന്ദ്ര ഗവൺമെൻറ് തരേണ്ടതാണ്. കേന്ദ്ര ഗവൺമെൻറ് ഒരു വിഹിതമാണ്, ആ വിഹിതം കിട്ടുന്നില്ല.
ഇവിടെ കേന്ദ്രവിഹിതത്തിന് കാത്തു നിന്നുകൊണ്ടല്ല സംസ്ഥാനം ഇത് ചെയ്യുന്നത്. കാരണം അത് കൃഷിക്കാർക്ക് ബുദ്ധിമുട്ടാവും. അതുകൊണ്ട് കൃഷിക്കാർക്ക് വില കൊടുക്കുന്ന നില സർക്കാർ സ്വീകരിച്ചു പോവുകയാണ്. ഇതിന് മറ്റൊരു കാര്യം നാം ശ്രദ്ധിക്കേണ്ടത്, നെല്ലിന് ഏറ്റവും ഉയർന്ന സംഭരണ വില കേരളത്തിലാണ്. മറ്റ് സംസ്ഥാനങ്ങളിലെ കേന്ദ്ര സർക്കാർ നിശ്ചയിക്കുന്ന താങ്ങുവില മാത്രമാണ് അവിടങ്ങളിൽ നൽകുന്നത്. എന്നാൽ കേരളത്തിലെ അതിനേക്കാളും കൂടുതലുണ്ട് എന്നർത്ഥം. ഇപ്പം നെല്ല് സംഭരിക്കുമ്പോഴുള്ള പി ആർ എസ് വായ്പ, ഇതിൽ നെൽവില കൃഷിക്കാർക്ക് ബാങ്കിൽ നിന്ന് അപ്പോൾ തന്നെ ലഭിക്കും. പലിശയും മുതലും ചേർത്തുള്ള വായ്പാ തിരിച്ചടവ് അതിൻ്റെ ബാധ്യത സംസ്ഥാന സർക്കാരിനാണ്. ഉൽപാദന ബോണസിൻ്റെയും വായ്പാ പലിശയുടെയും ബാധ്യത തീർക്കുന്നതും സംസ്ഥാന സർക്കാരാണ്. ഇതാണ് നാം കാണേണ്ട ഒരു വസ്തുത. തരിശിൻ്റെ പ്രശ്നമെടുത്താൽ പതിനൊന്നായിരത്തി എൺപത്തിരണ്ട് ഏക്കർ തരിശ് നിലങ്ങൾ തരിശല്ലാതെ കൃഷി ചെയ്യുന്ന അവസ്ഥയിലേക്ക് വന്നിട്ടുണ്ട്. പച്ചക്കറി കൃഷി നാം കാണേണ്ടത് ഈ സർക്കാരിൻ്റെ കാലത്ത് അൻപത്തയ്യായിരത്തി ഇരുന്നൂറ്റി എഴുപത്തേഴ് ഹെക്ടർ സ്ഥലത്ത് പച്ചക്കറി കൃഷി വ്യാപിപ്പിക്കാനായി അഞ്ച് ലക്ഷത്തി അൻപത്തി ഏഴായിരം മെട്രിക് ടൺ പച്ചക്കറി ഇതുവഴി ഉൽപ്പാദിപ്പിക്കാനും കഴിഞ്ഞിട്ടുണ്ട്. ഒരു ലക്ഷത്തി ഇരുപത്തൊന്നായിരം ഹെക്ടർ സ്ഥലത്ത് ഈ സാമ്പത്തിക വർഷം പച്ചക്കറി കൃഷി വ്യാപിപ്പിക്കാൻ ലക്ഷ്യമിട്ടുകൊണ്ടുള്ള പ്രവർത്തനങ്ങളാണ് നടക്കുന്നത്. സെപ്റ്റംബർ മുതൽ ഫെബ്രുവരി വരെയുള്ള കാലയളവിലാണല്ലോ കൃഷി സാധാരണ ചെയ്യുന്നത്. ഇപ്പോൾ ശീതകാല പച്ചക്കറി പ്രധാനമായിട്ടും സെപ്റ്റംബർ മുതൽ ഫെബ്രുവരി വരെയുള്ള കാലയളവിലാണ്. ഇതിൽ വട്ടവട, കാന്തല്ലൂർ പ്രദേശങ്ങളെ ശീതകാല പച്ചക്കറികളുടെ ഹബ്ബാക്കി മാറ്റുക, ആ ഉദ്ദേശത്തോടെയുള്ള പ്രവർത്തനങ്ങളാണ് സർക്കാർ നടത്തി വരുന്നത്.
മറയൂർ ശർക്കര, കാന്തല്ലൂർ വെളുത്തുള്ളി, ഇതിനൊക്കെ ഭൗമസൂചിക പദവി നേടിയെടുക്കാൻ നമുക്ക് കഴിഞ്ഞു. ഹോർട്ടികോർപ്പ് മുഖേന പച്ചക്കറികളുടെ സംഭരണം, സ്റ്റോറേജ് ഇവയെല്ലാം നല്ല രീതിയിൽ നടന്നു വരുന്നുണ്ട്. കേരകൃഷിയുടെ സമഗ്ര വികസനം ലക്ഷ്യമിട്ട് കേരഗ്രാമം പദ്ധതി നടപ്പാക്കുകയാണ്. ഇരുന്നൂറ്റി മുപ്പത്തിരണ്ട് കേരഗ്രാമങ്ങൾ നമുക്ക് പുതുതായി സ്ഥാപിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. നാളികേര വികസന കൗൺസിലിൻ്റെ ഭാഗമായി മുപ്പത്തേഴ് ലക്ഷത്തോളം തെങ്ങിൻ തൈകൾ അൻപത് ശതമാനം സബ്സിഡി നിരക്കിൽ വിതരണം ചെയ്യാൻ നമുക്ക് കഴിഞ്ഞിട്ടുണ്ട്. നാളികേര സംഭരണത്തിന് ഒരു തെങ്ങിൻ്റെ വാർഷിക ഉൽപ്പാദനം അൻപത് എന്നത് എഴുപതാക്കി ഉയർത്തിയിട്ടുണ്ട്. ഭൂമിയുടെ പരിധി അഞ്ചേക്കറിൽ നിന്ന് പതിനഞ്ച് ഏക്കറായി വർദ്ധിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. റബ്ബർ മേഖലയിൽ നിരവധി പ്രവർത്തനങ്ങളാണ് നാം നടത്തി വരുന്നത്. അതിലേറ്റവും പ്രധാനം തീരുവയില്ലാതെയുള്ള സ്വാഭാവിക റബ്ബർ ഇറക്കുമതി ഇങ്ങോട്ട് നടക്കുന്നുണ്ട്. അപ്പം അത് അവസാനിപ്പിക്കണം എന്ന് നാം ആവശ്യപ്പെട്ടിട്ടുണ്ട്. അതോടൊപ്പം ഉണക്ക റബ്ബറിൻ്റെ ഇറക്കുമതി തീരുവ എഴുപത് ശതമാനത്തിലേക്ക് ഉയർത്തണം. മേക്ക് ഇൻ ഇന്ത്യ പദ്ധതിയിൽ റബ്ബറിനെ ഉൾപ്പെടുത്തണം. ഇതെല്ലാം സംസ്ഥാന സർക്കാർ കേന്ദ്രത്തോട് ആവശ്യപ്പെട്ട കാര്യങ്ങളാണ്. പിന്നെ റബ്ബർ മേഖലയിൽ ചെയ്തു വരുന്ന സഹായങ്ങൾ, വിവിധ മേഖ വിവിധ രംഗങ്ങളിലുള്ള സഹായങ്ങൾ നാം ചെയ്തു വരുന്നുണ്ട്. നമ്മളിപ്പോൾ നല്ല രീതിയിൽ റബ്ബർ പ്രൊമോട്ട് ചെയ്യാൻ ഉദ്ദേശിച്ചുകൊണ്ടാണ് കേരള റബ്ബർ ലിമിറ്റഡ് എന്ന വെള്ളൂരിലെ ഫാക്ടറി നിർമ്മിച്ചുകൊണ്ടിരിക്കുന്നത്. ആദ്യഘട്ടത്തിൽ ഇരുന്നൂറ് കോടി രൂപ മുതൽ മുടക്കാൻ. അത് വലിയ ഉണർവാണ് റബ്ബർ മേഖലയ്ക്ക് ഉണ്ടാക്കുക.
നേരത്തെ ഇവിടെ പറയുകയുണ്ടായി, കേരള ഗ്രോ എന്ന ബ്രാൻഡിൽ ഇരുപത്തിമൂന്ന് സർക്കാർ ഫാമുകളിലെ നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് ഉൽപ്പന്നങ്ങളും ആമസോൺ, ഫ്ലിപ്കാർട്ട് പ്ലാറ്റ്ഫോമുകളിലൂടെ ലഭ്യമാകാനാണ് പോകുന്നത്. മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങൾ, നടീൽ വസ്തുക്കൾ, വിത്തുകൾ, അലങ്കാര സസ്യങ്ങൾ, ജൈവവളങ്ങൾ ഇവയെല്ലാം ഓൺലൈൻ പ്ലാറ്റ്ഫോമുകളിലൂടെ കൃഷിവകുപ്പ് ലഭ്യമാക്കുന്നുണ്ട്. കാർഷിക കടാശ്വാസ പദ്ധതിയുടെ ഒൻപതാം ഘട്ടമാണ് ഇപ്പോൾ നാം നടപ്പാക്കി വരുന്നത്. നാളിതുവരെ എടുത്താൽ എഴുന്നൂറ്റി ഇരുപത് കോടി അൻപത്തിമൂന്ന് ലക്ഷം രൂപയുടെ ആശ്വാസമാണ് കർഷകർക്ക് ലഭ്യമായിട്ടുള്ളത്. ഈ പദ്ധതിയിൽ പുതുതായി രജിസ്റ്റർ ചെയ്യാൻ കർഷകർക്ക് മൂന്ന് മാസം കൂടി അവസരവും നൽകിയിട്ടുണ്ട്. ക്ഷീരകൃഷി അഭിവൃദ്ധിപ്പെടുത്തുന്നതിന് മികച്ച ഇടപെടലാണ് സർക്കാർ നടത്തുന്നത്. അതിൽ പാലിൻ്റെ ഉൽപ്പാദനക്ഷമത, സങ്കര ഇനം കന്നുകാലികളുടെ എണ്ണം, ഇതിലെല്ലാം ഇന്ത്യയിൽ മികച്ച സ്ഥാനം നിലനിർത്താൻ നമ്മുടെ സംസ്ഥാനത്തിന് കഴിഞ്ഞിട്ടുണ്ട്. കന്നുകാലികളുടെ എണ്ണത്തിൽ കുറവുണ്ടായപ്പോഴും ഉൽപ്പാദനക്ഷമതയിൽ വർധനവുണ്ടായി. അത് ഉൽപ്പാദന മേഖലയിലെ നേട്ടത്തിന് കാരണമായി തീർന്നു. പാലുൽപാദനത്തിൽ സ്വയം പര്യാപ്തത എന്ന ലക്ഷ്യം കൈവരിക്കുന്നതിനായി നല്ല ശ്രമമാണ് നാം നടത്തി വന്നത്. ഏതാണ്ട് എട്ട് ലക്ഷം കുടുംബങ്ങൾ പശു വളർത്തൽ പ്രധാന വരുമാന മാർഗമായോ ഉപവരുമാന സ്രോതസ്സായോ ഉപയോഗപ്പെടുത്തി വരുന്നുണ്ട്. നമ്മുടെ കേരളീയരുടെ ഒഴിവാക്കാനാവാത്ത ഭക്ഷ്യവിഭവമാണ് മത്സ്യം. കടൽ മുതൽ ചെറിയ ജലാശയങ്ങളിൽ നിന്ന് വരെ ലഭിക്കുന്ന വ്യത്യസ്ത വ്യത്യസ്തമായ മത്സ്യ ഇനങ്ങൾ അത് സ്വാദുകൊണ്ടും പോഷകസമൃദ്ധി കൊണ്ടും ഏറെ പ്രത്യേകതയുള്ളതാണ്. ഒരു പ്രത്യേകതയുള്ളത്, നമ്മുടെ രാജ്യത്ത് ശരാശരി മനുഷ്യർ കഴിക്കുന്ന മത്സ്യമുണ്ടല്ലോ, അതിൻ്റെ മൂന്നിരട്ടിയാണ് കേരളത്തിലുള്ളവർ കഴിക്കുന്നതെന്നാണ് ഒരാൾ.
കടൽ മത്സ്യമാണ് മുന്നിട്ട് നിൽക്കുന്നത്. പക്ഷേ കാലാവസ്ഥാ വ്യതിയാനം കൊണ്ടൊക്കെ അതിലും കുറവ് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. മത്സ്യ ഉൽപ്പാദനത്തിന് പുതിയ മാർഗങ്ങൾ കണ്ടെത്തുക എന്നത് ഏറ്റവും പ്രധാനമാണ്. ഉൾനാടൻ മത്സ്യകൃഷിയിൽ കൂടുതൽ ശാസ്ത്രീയമായ മാർഗങ്ങൾ അവലംബിക്കാൻ നമുക്ക് കഴിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് ഉൽപ്പാദനക്ഷമത നേരത്തെ ദശാംശം അഞ്ച് മെട്രിക് ടൺ മുതൽ മൂന്ന് മെട്രിക് ടൺ വരെയായിരുന്നു. അതിപ്പോൾ ഒന്ന് ദശാംശം അഞ്ച് മെട്രിക് ടൺ മുതൽ നാല് മെട്രിക് ടൺ വരെയായി ഉയർത്താൻ കഴിഞ്ഞിട്ടുണ്ട്. ജനകീയ മത്സ്യകൃഷി, ഇതിൻ്റെ ഭാഗമായി നാലായിരത്തി തൊള്ളായിരത്തി അൻപത്തൊന്ന് ഹെക്ടർ പാടശേഖരങ്ങളിൽ ഒരു നെല്ലും ഒരു മീനും കൃഷി. നാലായിരത്തി മുന്നൂറ്റി പത്തൊൻപത് ഹെക്ടർ കുളങ്ങളിൽ മറ്റ് മത്സ്യകൃഷി രീതികൾ, നാടാകെയുള്ള കുളങ്ങളിൽ നാലായിരത്തി മുന്നൂറ്റി പത്തൊൻപതിൽ. ഇതുകൂടാതെ കൂട് കൃഷി യൂണിറ്റുകൾ രണ്ടായിരത്തി എൺപത്തി മൂന്ന്, ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് റീ സർക്കുലേറ്ററി അക്വാകൾച്ചർ യൂണിറ്റുകൾ, മൂവായിരത്തി നാനൂറ്റി എഴുപത്തഞ്ച് പടുതാ കുളങ്ങളിലെ മത്സ്യകൃഷി യൂണിറ്റുകൾ, ആയിരത്തി അറുന്നൂറ്റി പത്ത് കല്ലുമ്മക്കായ കൃഷി യൂണിറ്റുകൾ, ഇവിടെയൊക്കെ മത്സ്യകൃഷി നടപ്പാക്കി വരികയാണ്. അതിൽ മത്സ്യകൃഷി ഏറ്റെടുത്ത് നടപ്പാക്കുന്ന കർഷകർക്ക് തീറ്റക്ക് നാൽപ്പത് ശതമാനവും മത്സ്യവിത്തിന് എഴുപത് മുതൽ നൂറ് ശതമാനം വരെയും സർക്കാർ ഗ്രാൻഡായി നൽകി വരുന്നുണ്ട്. തദ്ദേശീയ മത്സ്യവിത്ത് കേരളത്തിൽ തന്നെ ഉൽപ്പാദിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ജനകീയ മത്സ്യകൃഷി പദ്ധതിയിൽ ഉൾപ്പെടുത്തി പിന്നാമ്പുറ മത്സ്യവിത്തുൽപാദന യൂണിറ്റ് സ്ഥാപിക്കുന്നതിന് ഒൻപത് കോടി രൂപ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്ന് വർഷം വകയിരുത്തിയത്. അതിൽ നാടൻ മത്സ്യങ്ങൾ കരിമീൻ, വരാല്, മഞ്ഞക്കൂരി, കല്ലേമുട്ടി, കാരി ഇതിൻ്റെയൊക്കെ വിത്തുകളാണ് ഉൽപ്പാദിപ്പിക്കുന്നതിന് ലക്ഷ്യമിട്ടത്. അഞ്ഞൂറ്റി ഇരുപത്തിരണ്ട് യൂണിറ്റുകൾ സ്ഥാപിക്കപ്പെട്ടു. നാൽപ്പത് ലക്ഷം മത്സ്യക്കുഞ്ഞുങ്ങളെ ഉൽപ്പാദിപ്പിക്കുന്നതിന് കഴിഞ്ഞു. അപ്പോൾ കാർഷിക മേഖല അതിൻ്റെ വികസനത്തിന് എല്ലാ സ്രോതസ്സുകളും ഉപയോഗിക്കുക എന്നത് തന്നെയാണ് നാം കാണുന്നത്. ഇതിൽ സഹകരണ മേഖലയുടെ സഹകരണം ഏറ്റവും പ്രാധാന്യമുള്ളതാണ് എന്നും കാണുകയാണ്.
സഹകരണ മേഖലയുടെ പ്രത്യേകതയെക്കുറിച്ച് ഞാനിപ്പോൾ വിശദമായിട്ട് കടക്കുന്നില്ല. കാരണം നമ്മുടെ കൃഷിക്കാരും സഹകരണ മേഖലയും തമ്മിൽ ഇഴപിരിയാത്ത ആത്മബന്ധമാണുള്ളത്. അത് കൂടുതൽ ശക്തിപ്പെടുത്തി കൊണ്ടുപോകാൻ കഴിയണം എന്ന് തന്നെയാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ കേരളത്തിൻ്റെ കാർഷിക മേഖലയുടെ സമ്പൂർണ്ണ നവീകരണം എന്ന് പറഞ്ഞാൽ ഇതെല്ലാ മേഖലയും കൂടി ഉള്ള നവീകരണമാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. ഈ കാര്യത്തിൽ ഇതുകൂടിയാകുമ്പോഴാണ് കാർഷിക മേഖലയുടെ വികസനം കൃത്യമായ രീതിയിൽ നടപ്പാകുമ്പോഴാണ് നാം ഉദ്ദേശിക്കുന്ന നവകേരളം യാഥാർത്ഥ്യമാവുക. ആ കാര്യത്തിൽ ഒരുപാട് അഭിപ്രായങ്ങൾ നിങ്ങളുടെ അനുഭവത്തിൻ്റെ ഭാഗമായി പങ്കുവെക്കാനുണ്ടാകും. ആ അനുഭവങ്ങൾ അറിയുക എന്താണ്, നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും അറിയുക എന്താണ് ഇതുകൊണ്ട് പ്രധാനമായും ഉദ്ദേശിച്ചത്. നവകേരള സദസ്സിലെ പ്രഭാത സദസ്സുകളിൽ നിങ്ങൾ ചിലരൊക്കെ പങ്കെടുത്ത് ചില അഭിപ്രായങ്ങൾ പ്രകടിപ്പിച്ചിരുന്നു. ആ അഭിപ്രായങ്ങൾ പിന്നീട് ഞങ്ങൾ വിലയിരുത്തിയപ്പോൾ ഓരോ മേഖലയുടെയും അഭിപ്രായം പ്രത്യേകമായി കേൾക്കുന്നതാണ് നന്നാവുക എന്നുകൂടി കണ്ടതുകൊണ്ടാണ് ഇത്തരത്തിൽ പ്രത്യേകമായൊരു യോഗം സംഘടിപ്പിക്കാനിടയായത്. എല്ലാവരും അവരവരുടെ അഭിപ്രായങ്ങൾ പങ്കുവെക്കുക. നമുക്ക് കൂടുതൽ നല്ല നിലയിൽ നമ്മുടെ നാടിനെ ഉയർത്തിക്കൊണ്ടുവരാൻ നിങ്ങളുടെ അനുഭവത്തിലൂടെ നിങ്ങളുടെ സങ്കല്പത്തിലൂടെ എന്തൊക്കെയാണ് വേണ്ടത് എന്നുള്ള കാര്യങ്ങൾ മുന്നോട്ട് വെക്കുക. ഇതാണ് വേണ്ടത്. മറ്റു കൂടുതൽ കാര്യങ്ങളിലേക്ക് ഞാൻ കടക്കുന്നില്ല. ഈ പരിപാടിയുടെ ഔപചാരികമായ ഉദ്ഘാടനം നിർവഹിച്ചത് അറിയിച്ചുകൊണ്ട് അവസാനിപ്പിക്കുന്നു. നിങ്ങൾക്കെൻ്റെ അഭിവാദ്യം.